നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് ഈ kuttimulla ചെടിയുടെ പ്രൂണിംഗ് ആണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഞങ്ങളൊരു തോട്ടം കാണാൻ വന്നതാണ്. ഈ തോട്ടത്തിലെ പ്രൂൺ ചെയ്ത രീതിയും അതിൻ്റെ മാസമാണ് പറയുന്നത്. അത് ഇവരുടെ സൗകര്യത്തിന് ചെയ്തതാണ് കേട്ടോ, എല്ലാവരും ഇതേ സമയത്ത് ചെയ്യണമെന്നല്ല. എന്നാലും ഹാർഡ് പ്രൂണിങ് എന്താണ്? കുറ്റിമുല്ലയുടെ ഹാർഡ് പ്രൂണിങ്, കുറ്റിമുല്ലയുടെ ഹാർഡ് പ്രൂണിങ്ങിലൂടെ കൂടുതൽ വിളവുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇപ്പോൾ കുറ്റിമുല്ലയുടെ ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതിൻ്റെ മെയിൻ കൊമ്പുകൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മെയിൻ കൊമ്പുകൾ എല്ലാം അടി എന്ന് പറഞ്ഞാൽ ആ കൊമ്പിൻ്റെ പ്രധാന ഭാഗങ്ങളടക്കമാണ് വെട്ടിക്കളഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് അതിൻ്റെ നല്ല ഡാർക്ക് കളറിലുള്ള കൊമ്പുകളെല്ലാം മെഷീൻ ഉപയോഗിച്ചിട്ട് വെട്ടിക്കളയണം, മുഴുവനായിട്ടും വെട്ടുക. അങ്ങനെ വെട്ടുന്ന സമയത്ത് അതിന് ഒരു കാര്യമായ ഇലകളൊന്നും ഉണ്ടാവില്ല, ബാക്കി എല്ലാം പോയിട്ടുണ്ടാവും. മെഷീൻ വെച്ച് അടിക്കുകയാണ് ഇതിൻ്റെ മേലെ. മെഷീൻ വെച്ച് അടിക്കുമ്പോൾ എല്ലാ ഇലയും പോയിട്ടുണ്ടാവും കേട്ടോ. ഇതിനെയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുക. അതായത് കുഴിച്ചിട്ട കൊമ്പ് ധാരാളം മേലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാന കൊമ്പുകളെല്ലാം ഒരു ഒന്നോ രണ്ടോ, ഇതിപ്പോൾ അഞ്ചു വർഷം ആയ തൈകളാണ്, ഈ കൊമ്പിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തി നിൽക്കുന്ന നല്ല ബലമുള്ള കൊമ്പെല്ലാം ടോപ്പ് കംപ്ലീറ്റ് മുറിച്ച് കളയും. എല്ലാ കൊമ്പും, ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗവും ഈ ചെടിയിൽ ഉണ്ടാവില്ല. ഇതിനെയാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇതെപ്പോൾ ചെയ്യാം എന്നാണ് നമ്മളെ ചോദ്യം. നമുക്ക് കുറ്റിമുല്ലേനെ സംബന്ധിച്ച് ജൂൺ ജൂലൈ മാസങ്ങളിൽ മൊട്ട് കുറയുന്ന സമയമാണ്. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് കുറ്റിമുല്ലയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്യാം. അത് നമ്മളെ സൗകര്യം, ജൂൺ ചെയ്യാം, ജൂലൈ ചെയ്യാം. ഇപ്പൊ ഈ ജൂലൈ ഒക്കെ ചെയ്യണമ്പോൾ ഉള്ള ഗുണം എന്താ? ജൂലൈ മാസത്തിലൊക്കെ ചെയ്ത് തുടക്കത്തിലൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴേക്കും ഇങ്ങനെ മൊട്ട് വരാൻ, ഓഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്കും മൊട്ടൊക്കെ വരാൻ തുടങ്ങണം. ഇതാണ് നമ്മൾ ഈ പ്രൂണിങ് ഏത് മാസം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഓരോ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ മുകുളങ്ങൾ വന്നാലും ആ മുകുളത്തിന്റെ മുകളിൽ ആ മുകുളം കുറച്ച് മൂപ്പെത്തി ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൽ മൊട്ട് വരാൻ തുടങ്ങും. അപ്പോൾ ഓരോ മുകുളത്തിനും മൂപ്പെത്തണം. ഏത് ബ്രാഞ്ചാണോ മൂപ്പെത്തുന്നത് അതിൽ നിന്ന് വരുന്ന ചെറുമുകുളത്തിലാണ് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴേക്കും മൊട്ടെത്തുക. ആ മൊട്ട് പെട്ടെന്ന് വിരിയാനുള്ള ആ കാലം ഒരു പ്രത്യേക സമയം കൊണ്ട് തന്നെ വിരിഞ്ഞു കിട്ടും ചെയ്യും. അപ്പോൾ ഈ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നത്, ഈ പാലക്കാടൻ ഏരിയയിലുള്ള ആളുകൾ കർഷകർ ചെയ്യുന്നത്, മുറിച്ചു കഴിഞ്ഞാൽ മഴ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഒരാഴ്ച ഡ്രൈ ആക്കും. ഡ്രൈ ആക്കുന്ന ഒരു വളവും കൊടുക്കില്ല, ഒരു വെള്ളവും കൊടുക്കില്ല. മഴ പെയ്യുന്ന സമയമാണെങ്കിൽ നമുക്ക് വഴിയൊന്നുമില്ല, മഴ കൊള്ളുന്നു. അപ്പോൾ മഴ കുറഞ്ഞ സമയത്ത് ഇവർ പ്രൂൺ ചെയ്യുന്നു. പ്രൂൺ ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മഴയില്ലാത്ത സമയമാണെങ്കിൽ നനവ് തീരെ കൊടുക്കാതിരിക്കും. ആ സമയത്ത് വെള്ളത്തോടൊപ്പം തന്നെ വളവും ഒന്നും കൊടുക്കില്ല. അങ്ങനെ ഒന്ന് ഡ്രൈ ആക്കുന്നതോടുകൂടി ചെടിക്ക് സ്വാഭാവികമായും പുതിയ നാമ്പുകൾ, അതിൻ്റെ ജീവിതം നിലനിർത്താൻ വേണ്ടി പുതിയ നാമ്പുകൾ ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹം വരും.
അപ്പോൾ അങ്ങനെ ചെടിക്കൊരു ടെൻഡൻസി ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫസ്റ്റ് നനയ്ക്കുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു നന കൊടുക്കുന്നു. അതിൻ്റെ ശേഷം ഇതിൻ്റെ വേരുപടലങ്ങൾ ഒന്നുകൂടി കൂടുതലാവാൻ വേണ്ടിയിട്ട് എല്ലുപൊടി, ഫൈൻ എല്ലുപൊടിയൊക്കെ പാലക്കാട് ധാരാളം കിട്ടും. വളരെ നൈസായ എല്ലുപൊടി, പൗഡറായിട്ടുള്ള എല്ലുപൊടി കൊടുക്കുന്നു, വേപ്പ് പിണ്ണാക്ക് കൊടുക്കുന്നു. അപ്പോൾ ഓരോ ചെടിക്കൊരു മിനിമം അര കിലോ മുതൽ ഒരു കിലോ വരെ വേപ്പ് പിണ്ണാക്കും ഒരു അര കിലോ എല്ലുപൊടിയും, ആവശ്യമാണെങ്കിൽ അര കിലോ, അല്ല അതിൻ്റെ തോത് ചെറിയ ചെടിയാണെങ്കിൽ വളരെ ചെറിയ തോതിലൊക്കെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നു, വേപ്പ് പിണ്ണാക്കും. പിന്നെ അതുപോലെ ജൈവവള രീതിയിലാണെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ്, ചാണകം, പശു വളർത്തുന്ന സ്ഥലങ്ങളാണ് അധികം. അപ്പോൾ ചാണകം ഉണ്ടാവും, ഉണങ്ങിയ ചാണകം ധാരാളം സംഭരിച്ച് വെക്കും ഇവർ. ഇത്തരം ചാണകം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു നനയും കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് പുതിയ മുകുളങ്ങൾ വരാൻ തുടങ്ങും. ഇനി ആ മുകുളങ്ങൾ വരുന്നത് വളരെ വേഗത്തിൽ ഒന്ന് ഫാസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ജൈവവളങ്ങളോടൊപ്പം തന്നെ യൂറിയ അല്ലെങ്കിൽ ഫാക്ടംബോസ് പോലുള്ളത് വളരെ ചെറിയൊരു തോതിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യും. അത് കൊടുത്ത് ഒന്ന് മണ്ണ് കൂട്ടി കൊടുക്കുന്നതോടുകൂടി ഇതിന് ധാരാളം മുകുളങ്ങൾ വരും. ഈ മുകുളങ്ങൾ ഞാൻ പറഞ്ഞു, ഓരോ ഇലഞ്ഞെടുക്കുകളുടെ ഇടയിൽ നിന്നും വരുന്ന പുതിയ നാമ്പുകളിൽ ഓരോന്നിലും മൂന്നോ നാലോ ബ്രാഞ്ചുകൾ, സബ് ബ്രാഞ്ചുകളായിട്ട് മൊട്ടുകൾ വരും. അതാണ് ഈ കുറ്റിമുല്ലയുടെ പ്രത്യേകത. ഉദാഹരണത്തിന് ഇത് നോക്കുക, ഇതിൻ്റെ തലപ്പിൽ വന്നിട്ട് രണ്ട് മൊട്ടുണ്ടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇലഞ്ഞെടുക്കുകളിൽ നിന്നൊക്കെ വേറെ മൊട്ടുകളും പെട്ടെന്ന് വരും. അപ്പോൾ ഒരു ചെടിയിൽ നിന്ന് തന്നെ ധാരാളം മൊട്ടുകൾ ഉണ്ടാവണമെങ്കിൽ ഇവരുടെ രീതിയിലുള്ള ഹാർഡ് പ്രൂണിങ് നടത്തണം. നമ്മൾ അതിൻ്റെ ഇളം തണ്ടുകളല്ല വെട്ടേണ്ടത്, മൊത്തത്തിൽ വെട്ടുക. തലപ്പും പ്രധാന കൊമ്പുകളെല്ലാം വെട്ടുന്നു. അപ്പോൾ എന്താണെന്നറിയോ, ഒരു കൊമ്പും തന്നെ ഒരു പത്തോ ഇരുപതോ മുപ്പതോ ചെറിയ മുകുളങ്ങൾ വരാൻ തുടങ്ങും. ഒരു കൊമ്പത്തെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പം ഈ ചെടിയിൽ ഏകദേശം തലകൾ നോക്കുകയാണെങ്കിൽ, എണ്ണി നോക്കുകയാണെങ്കിൽ അഞ്ഞൂറിലേറെയൊക്കെ തലപ്പുകളുണ്ടെന്ന് കരുതുക. ഈ അഞ്ഞൂറിലേറെ തലപ്പുകളിൽ ഓരോ തലപ്പുകളിലും ഒന്നോ രണ്ടോ സബ് ബ്രാഞ്ചുകൾ വന്നും ധാരാളം മൊട്ടുകൾ വരും. അതായത് ഒരു ദിവസം ഒരു ഭാഗത്തെ മൊട്ട് പൊട്ടിച്ചു കഴിയുമ്പോഴേക്കും പിറ്റേ ദിവസത്തേക്ക് അടുത്ത മൊട്ട് വലുതായിട്ടുണ്ടാവും, അടുത്ത കൊമ്പിൽ അടുത്ത മൊട്ട് വലുതായിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം കുറേ കാലത്തിന് നന്നായി കിട്ടും. kuttimulla വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ kuttimulla കുഴിച്ചിട്ട് ഒരു വർഷം വരെ വളർത്തിയതിന് ശേഷം ഹാർഡ് പ്രൂണിങ് എന്ന ആ രീതി പരീക്ഷിക്കുക. ഇത് ഏകദേശം നമുക്കിപ്പോൾ ഇപ്പോൾ ഈ ജൂൺ ജൂലൈയിൽ ഹാർഡ് പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം, മൂന്ന് മാസം നാല് മാസം വരെ ഈ പ്രൂണിങ് കൊണ്ടുണ്ടാകുന്ന മുകുളങ്ങളിൽ നിന്നും നാമ്പുകളിൽ നിന്നും ധാരാളം മൊട്ട് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞതിന് ശേഷമോ ജനുവരി മാസത്തിലോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചോ ഒരു തവണ കൂടി ഒരു ഹാർഡ് പ്രൂണിങ് നടത്തണം. അപ്പോൾ ഇത്രയും ഹാർഡായിട്ട് ചെയ്യില്ല, കുറച്ച് കൊമ്പുകളുടെ കുറച്ചും കൂടി പൊക്കം വെച്ചിട്ട് ഒരു പ്രൂണിങ് നടത്തും. മനസ്സിലാക്കേണ്ടത്, പ്രൂൺ ചെയ്യുമ്പോഴാണ് പുതിയ നാമ്പുകൾ ഉണ്ടാകുന്നതും അതിലൂടെ പുതിയ മൊട്ടുകളുണ്ടാകുന്നു. അല്ലാതെ നമ്മൾ കുറേ വളം മാത്രം കൊടുത്തിട്ട് മൊട്ടിനെ കാത്തിരിക്കുകയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു തേയിലച്ചെടിയുടെ രൂപത്തിലേക്ക് ഇങ്ങനെ ഇതിൻ്റെ സർക്കിൾ ഇലച്ചാർത്തുകൾ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഹാർഡ് പ്രൂണിങ് മനസ്സിലായല്ലോ. ഹാർഡ് പ്രൂണിങ്ങിൽ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രൂണിങ് ചെയ്താൽ കുറച്ച് ദിവസത്തേക്ക് വെള്ളമോ വളമോ നൽകാതെ അതിനെ ഒന്ന് ഉണക്ക് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുക. അത് കഴിഞ്ഞാൽ അത് ആവശ്യമായ വെള്ളവും വളവും കൃത്യമായി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ kuttimulla കൃഷിയിലേക്ക് ഇറങ്ങുന്ന ആളുകൾ സംശയം ചോദിക്കാൻ വിളിച്ചോളൂ. വിളിക്കുമ്പോൾ എൻ്റെ നമ്പർ ഇത് പറയുന്നത് നാലരയ്ക്ക് ശേഷം നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് പ്രചരിപ്പിക്കുക, ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതുകൂടാതെ നിങ്ങൾ നിർബന്ധമായും നമ്മളെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you.